ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. എല്ലാത്തിനൂടെയും കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണ്. അതിലേക്ക് വേണ്ടി ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ശാല എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം, പട്ട ഇട്ട് കൊടുക്കാം, ഗ്രാമ്പ് ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് കടുക് കൂടി ഇട്ട് കൊടുക്കാം. പൊട്ടിയതിന് ശേഷം ചെറുതരിഞ്ഞെടുത്തിട്ടുള്ള സവാള ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് വശക്കി വരണം. ഇതിനെ ഒന്ന് നമുക്ക് അടച്ച് വയ്ക്കാം. ഇത്രയാവുമ്പോഴത്തേക്കും വീണ്ടും ഒരു സവാള കൂടി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് വലിയ കഷ്ണമായിട്ടാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ആദ്യം അത് ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്. ഇതും കൂടിയിട്ട് വഴറ്റിയെടുക്കാം. ഇത് ഇനി നല്ലതുപോലെ വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല, ചവക്കേണ്ട ആവശ്യം, ചെറിയ രീതിയിൽ വേവിച്ചെടുത്താൽ മതി. ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് അടച്ചു വയ്ക്കാം. അടച്ചു വയ്ക്കുമ്പം നമ്മൾ അപ്പോഴപ്പോഴാണ് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇത്രയാവുമ്പോഴത്തേക്ക് നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള തക്കാളിക്ക, ഞാൻ ഒരുപാട് തക്കാളിക്കൊന്നും എടുത്തിട്ടില്ല, ഒരു തക്കാളിക്കാണ് എടുത്തിട്ടുള്ളത്. അതും കൂടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിനെ ഒന്ന് അടച്ചുകൂടി വെച്ച് കൊടുത്ത് നമുക്ക് വേവിച്ചെടുക്കാം. ഇതിലേക്ക് ശാലം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. ഞാൻ രണ്ട് ഉരുളക്കിഴങ്ങ് വേവിച്ച് വെച്ചിട്ടുണ്ട്, അതിനെ കൂടി അരിഞ്ഞിട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ഇനി വീണ്ടും ഒരു പത്ത് സെക്കൻഡ് അടച്ചു വയ്ക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം, ഗരം മസാല പൊടി ഇട്ട് കൊടുക്കാം. എരിവൊക്കെ നിങ്ങൾ ആവശ്യാനുസരണമാണ്. ഇതിനി എല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഇള ഇളക്കിയതിന് ശേഷം നന്നായിട്ട് ഒന്ന് തിളക്കിന്. ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് തൈര് എടുത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി ഒഴിച്ചു കൊടുത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. തൈര് ഒഴിക്കുമ്പോൾ സിമ്മിലാക്കി വെച്ചിരിക്കുന്നത്. ഇത് നന്നാ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതൊന്ന് നല്ലതായിട്ട് തിളപ്പിച്ചെടുക്കാം. നല്ല ഒരു കിഴങ്ങ് കറിയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കാം. പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത വീഡിയോയിലായിട്ട് കാണാം. ബൈ.